ബഥനി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ആഭിമുഖ്യത്തിൽ കുന്നംകുളം ബഥനി saint John's English medium higher secondary സ്കൂളിൽ നടക്കുന്ന ബദ്ക്ലേവിന്റെ ഭാഗമായി കുന്നംകുളം പ്രസ് ക്ലബ്ബുമായി സഹകരിച്ച് ഇന്റർ സ്കൂൾ മീഡിയ സെമിനാർ സംഘടിപ്പിച്ചു. ബഥനി institute of management studies seminar ഹാളിൽ നടന്ന media seminar press club president C F. Benny ഉദ്ഘാടനം ചെയ്തു. ബഥനി ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാനേജർ ഫാദർ ബെഞ്ചമിൻ OIC അധ്യക്ഷനായി. ഫിലിം ഡയറക്ടറും അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഫാദർ വർഗീസ് ലാൽ, മാതൃഭൂമി മുൻ deputy editor M P. Surendran, press club secretary Ajmal Chammannur, Bethany school principal father Yakub, institute of management സ്റ്റഡീസിലെ principal professor C L. Joshi, Aisha Rizwana, Alan Prince Shaju എന്നിവർ സംസാരിച്ചു.
ഇന്ന് നമ്മുടെ രാമ ജന്മഭൂമി, ഈ ബാബറി മസ്ജിദ് ആക്രമിക്കപ്പെട്ട സമയത്ത് നമുക്ക് ബാബറി മസ്ജിദ് തകർത്തു എന്നെഴുതുമ്പോഴും അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കി എന്നൊക്കെ നമ്മൾ എഴുതുമ്പോഴും നമ്മളുടെ ആദ്യത്തെ പരിഗണനയിൽ വരുന്ന വിഷയം നമ്മൾ എഴുതുന്ന ഈ പ്രധാനപ്പെട്ട ഈ റിപ്പോർട്ട് വായനക്കാരുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ എന്ത് പ്രതികരണമാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ആലോചിക്കുക. കാരണം നമ്മൾ ആലോചിക്കുക എന്ന് വെച്ചാൽ നമുക്ക് ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട് പത്രങ്ങൾക്കും മീഡിയയ്ക്കൊക്കെ. ജനങ്ങളോട് അതിനൊരു ഉത്തരവാദിത്തമുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ യാഥാർത്ഥ്യങ്ങൾ ചില സമയങ്ങളിൽ എഴുതുന്ന സമയത്ത് നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ വളരെ സംയമനം പാലിക്കണം, കൺട്രോൾ ഉണ്ടാവണം. അപ്പം നമ്മൾ തുറന്ന് എഴുതുക എന്ന് പറയുന്നതൊക്കെ പലപ്പോഴും ഈ വർഗീയ ലഹളയുടെ കാര്യം വരുമ്പോൾ, അതേപോലെ തന്നെ ഈ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ സംഗതി വരുമ്പോൾ, മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ ഈ സംയമനം പാലിക്കണം. അല്ലാത്ത കാര്യങ്ങളിൽ മുഴുവൻ നമുക്ക് ഈ തുറന്നെഴുത്ത് നമുക്ക് സാധ്യമാവും.